തമിഴ് സിനിമയിലേക്ക് ഗുണ്ടകൾ വരില്ലേ, മാലയൊക്കെ ഇട്ടിട്ട്.
അവര് പോയി.
ഹലോ, റഷീനയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്നറിയില്ലേ, തമ്പനിയിൽ കണ്ട പോലെ ഇവിടം ഇങ്ങനെയാണ് കേട്ടോ. അതപ്പോ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. വേറൊന്നല്ല, ഇപ്പൊ സമയം രണ്ട് മണിയോടായി. നമ്മുടെ വീട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പാടത്തിന് ഓരത്താണ്. അപ്പൊ ഷീറ്റ് ഇട്ടതാണ്, തീരെ ഇറക്കം കമ്മിയൊക്കെയാണ്. അപ്പൊ നല്ല ചൂടാണ്. അപ്പൊ വീട്ടിനകത്ത് ഈ സമയത്ത് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഇക്ക ഇക്ക ഞാനൊക്കെ പുറത്താണ് കൂടുതൽ ഇരിക്കല്, ഈ നല്ല ചൂട് തുടങ്ങിയ പിന്നെ. അപ്പൊ ഇക്ക ഇന്ന് പുറത്ത് പോയി ഇരിക്കുകയാണ്. അതിനോടൊപ്പം കുട്ടികളും ഉണ്ട്. അപ്പൊ കുട്ടികളുടെ കലാവിരുദ്ധാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നിങ്ങളെ എടുത്ത് അതെടുത്ത് വീഡിയോ ആക്കിയിട്ട് നിങ്ങളെയും കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ നമുക്ക് പോവാം. അവരൊക്കെ അപ്പുറത്താണ് കേട്ടോ, കിണറിന്റെ സൈഡിലായിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പൊ കാണാം, വായോ. അപ്പൊ നമുക്ക് നോക്കാട്ടോ. ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ. വേറെന്താ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. നമ്മൾ മാക്സിമം, അതായത് ഒരു ഒരു സെക്കൻഡാണോ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്നത്, അത് മാക്സിമം സന്തോഷിക്കുക. കാരണം എന്തെന്ന് വെച്ചാ സന്തോഷം നമ്മൾ ഉണ്ടാക്കുക തന്നെ വേണം. ദുഃഖം പ്രതീക്ഷിക്കാതെ നമുക്ക് കടന്നു വരും. അത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ ഈ നിമിഷം ഈ നിമിഷം നാളെ നമ്മൾ ഉണ്ടെന്ന് എന്താ ഉറപ്പ്? യാതൊരു ഉറപ്പില്ല. നാളെ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്ന എന്താ ഉറപ്പ്? യാതൊരു ഉറപ്പില്ല. അപ്പൊ എന്തായാലും മാക്സിമം ഇന്നാണെങ്കിൽ ഇപ്പോഴാണെങ്കിലും ഈ ഒരു നിമിഷമാണെങ്കിലും മാക്സിമം സന്തോഷം. അപ്പോൾ ഇതാ അവര് അപ്പുറത്ത് കിണറ്റിന്റെ സൈഡാണ്. ഇതാ നമ്മുടെ ബ്ലാക്കി തലയ്ക്ക് വെച്ച് അവൻ ഉറങ്ങുകയാണ്. അവനും ചൂടായിട്ട് അവിടെ ഒന്നും കിടക്കാൻ പറ്റാതെ ഇവിടെ വന്ന് കിടക്കണം. പാവല്ലേ, പോട്ടെ, കിടന്ന് നോക്കട്ടെ, ഞാനൊന്നും പറയില്ല. അപ്പൊ ഇതാ കുട്ടിപ്പട്ടാളംസും ഇക്കയും എല്ലാവരും ഇവിടെയാണ്. രണ്ടാളെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതെന്റെ ബ്രദറിന്റെ മക്കളാണ് കേട്ടോ. എക്സ്ട്രാ വന്നിട്ടുണ്ട്. അവര് കളിക്കാൻ ശനി ഞായർ ഇങ്ങോട്ട് വരലുണ്ട്. എന്തൊക്കെ ഇവിടെ ഇവിടെ ചെറിയൊരു ബ്യൂട്ടി പാർലർ നടക്കുന്നുണ്ട്.
അപ്പോൾ പൊന്നൂസ് ഇതാ അവളുടെ മേക്കപ്പ് സാധനങ്ങൾ എല്ലാം തന്നെ എടുത്തിട്ട് വന്നിട്ട് ഒരു ചെറിയ ബ്യൂട്ടി പാർലർ നടക്കുകയാണ് ഇവിടെ. ഇക്ക ഇക്ക കേട്ടോ അവരുടെ കസ്റ്റമർ. ഇന്നത്തെ ഫൗണ്ടേഷൻ എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇക്ക ഇന്ന് അവരുടെ കസ്റ്റമർ അത്ര. അപ്പൊ അവരെല്ലാവരും കൂടെ ഇക്കാരെ ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഫൈക്കുട്ടൻ കണ്ടോ, ഫൈക്കുട്ടന്റെ സന്തോഷം. ഫൈക്കുട്ടന് അതിനിടയിൽ കൂടെ നല്ല ദേഷ്യം വരുന്നുണ്ട്, അവള് ഒരു സാധനം കൊടുക്കാതെ. കണ്ടോ, നല്ല വെയിലാട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് വീടിനകത്ത് ഈ സമയത്ത് ഒരു നാല് മണി വരെ ഇരിക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്. തീരെ പൊക്കം കുറവായതുകൊണ്ട്, നമ്മുടെ വീട് തീരെ പൊക്കം കുറവായതുകൊണ്ട് ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഉള്ളിൽ ചൂടെടുത്തിട്ട്. അപ്പോൾ മാക്സിമം ഉച്ച സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കും, ബാക്കിലും ആയിരിക്കും. അപ്പൊ നല്ല കാറ്റുണ്ട് ഇവിടെ, വീട്ടിനകത്തുള്ള ചൂടില്ല. അപ്പൊ ഓരോരോ സാധനങ്ങളായി എടുത്ത് കൊടുക്കുകയാണ്. ഐലൈനർ ഇട്ട് കൊടുക്കുകയാണ് കുഞ്ഞു. ഏ എന്താ ശ്രദ്ധ.
അവൾ ഇടും പോലെയാണ് ഐലൈനർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഫൈക്കൂട്ടൻ ലിപ്സ്റ്റിക് കൊണ്ട് വന്നു. ഫൈക്കൂട്ടനാണ് നല്ല ഹാപ്പി. ഏ എന്തൊക്കെയോ കുട്ടികളുടെ സന്തോഷമല്ലേ. ഞാൻ ഇതിനൊന്നും നിന്ന് കൊടുക്കില്ല കേട്ടോ, ഇക്ക എല്ലാത്തിനും നിന്ന് കൊടുക്കും അവരുടെ കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ ഒരുങ്ങി സുന്ദരനാക്കിയിട്ട് ഫോട്ടോഷൂട്ട് നടത്തണം എന്നൊക്കെയാണ് അവര് പറയുന്നത്. ഏ ബ്യൂട്ടി പാർലർ അത്ര അവരുടെ ഇന്നത്തെ കസ്റ്റമർ ഇക്കയാണെന്നാ പറയുന്നത്. ഇക്ക ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി എടുത്ത് നോക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ എന്താണ് അവസ്ഥ എന്നറിയാൻ. അതാ ഫൈക്കുട്ടൻ കൺമഷിയും കൊണ്ട് വരുന്നു, കിടന്ന് ചാടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ആ അടുത്തത് അതാ കുഞ്ഞു മേക്കപ്പ് സെറ്റ് എടുത്തിക്കേട്. മേക്കപ്പ് സെറ്റ് അവന് കേട് വരുത്തുമ്മ, അവനോട് മിണ്ടാതിരിക്കാൻ പറ, ഞാൻ മാത്രം ചെയ്യാ പറഞ്ഞിട്ട് എന്നോട് പരാതി പറയണ അവള്. അപ്പോഴേക്കും അതാ കൺമഷി കൺമഷി ആ എടുത്ത് തേക്കുന്നത്. ഇതൊക്കെ എങ്ങനെ കഴുകി വൃത്തിയാക്കുകയാണാവോ ഇക്ക. മൊത്തം എടുത്ത് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ മേക്കപ്പ് സാധനങ്ങളൊക്കെ അവള് പുറത്തെടുത്ത് ഇനി ലാസ്റ്റ് ഒരു ടച്ചപ്പ് കൊടുക്കരുതാ പറഞ്ഞവള്. ടച്ചപ്പ് കൊടുക്കണ് ഇക്കാന്റെ മുഖത്ത്. ഇക്കാക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇക്ക പണ്ടും ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഇക്ക ചിലപ്പോ ഉറങ്ങായിരിക്കും. തൃശ്ശൂരൊക്കെ ജോലി ചെയ്യുമ്പോൾ ഇക്ക വന്നിട്ട് പകല് മൊത്തം ഉറങ്ങുമ്പോൾ കുട്ടികൾ എണീക്കുമ്പോഴേക്കും മുഖത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു വെക്കും. എന്നാൽ ഇക്ക ദേഷ്യപ്പെടുന്നില്ല അവരോട്. ഇക്കാക്ക് കുട്ടികളുടെ കൂടെ കളിക്കാൻ നല്ല ഇഷ്ടാട്ടോ. കുട്ടികളുടെ കൂടെ എല്ലാ കളിയും. ഏയ് ഹെയർ ബാൻഡൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അതാ ഭംഗിയാക്കുന്നത്, കൂടുതൽ കൂടുതൽ ഭംഗിയാക്കാൻ നോക്കണതാ. ഫൈമോൻ വള ഇട്ട് കൊടുക്കണ്, വള കൊള്ളുന്നില്ല പറഞ്ഞിട്ട് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. കൂടുതൽ കൂടുതൽ ഭംഗിയാക്കണം അവര് ഇക്കാനതാ വീട് കണ്ണടി കൊണ്ട് കാണിച്ചു കൊടുക്കണം നോക്കിപ്പാ പറഞ്ഞിട്ട്. ഏയ് വൈക്കുട്ടന്റെ സന്തോഷം കണ്ടില്ലേ? ആ ഇക്കന്റെ അന്തം വിട്ടു ഇക്കന്റെ ഫേസ് കണ്ടപ്പോ. ആ കണ്ടോ കണ്ടോ പറയുന്നത് എന്താ ചിരി അവര്. കുഞ്ഞു സാധനങ്ങളൊക്കെ പെറുക്കി എടുത്ത് വെക്കണ് എല്ലാം. ഇനിയിപ്പോ മുടി കെട്ടിക്കൊടുക്കണം പറഞ്ഞു. വേണ്ട ഇപ്പൊ തലവേദനിക്കുമോ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അങ്ങോട്ട് ഒഴിവാക്കി. ഇക്ക ഹാപ്പിയായി. എന്തായാലും നല്ലൊരു ഉച്ചനേരമായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ ദാ അവളുടെ മാല അഴിച്ച് ഇക്കാക്ക് ഇട്ട് കൊടുക്കണം, മാലന്റെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് മാല ഇട്ട് കൊടുക്കുകയാണ്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഉച്ച നേരത്തെ എൻജോയ്മെന്റ്? ഇക്കയും കുട്ടികളും തമ്മില് സൂപ്പർ അല്ലേ? ഇക്ക കുട്ടികളുടെ എല്ലാ കളിക്കും നിന്ന് കൊടുക്കും. എന്നെ വരും ഒരു മേക്കപ്പ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഞാൻ അതിനൊന്നും നിൽക്കില്ല, എന്നെ കിട്ടില്ല അവർക്ക്. ഇക്കാൻ എന്നെ എപ്പോഴും എന്തിനും അവർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ മുഖം ഒന്ന് കഴുകി വൃത്തിയാക്കണ സമയം എത്ര വേണോ? ഏ
എന്നും തന്നെ ഉച്ചനേരത്ത് വെയിലാണ് വേണ്ടി കുറച്ച് അവിടെ വന്നിരുന്ന അപ്പം വരും. തന്നെ പരിപാടി. സന്തോഷല്ലേ, നമ്മളൊന്ന് മോഹം കയ്യെ കഴിഞ്ഞു. എന്താ എന്തായാലും അധ്വാനിക്കാനും പോകാനും വയ്യ, വെറുതെ ഇരിക്കാനല്ലേ.
അപ്പൊ ഇക്കാക്കും എൻജോയ്മെന്റ് ആണ്. ഇക്ക പുറത്തു പോവാതെ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, കൊറേ ആയില്ലേ, മാസങ്ങളായില്ലേ. അപ്പൊ ഇക്കാക്ക് ആകെ ഡിപ്രഷൻ. അപ്പൊ കുട്ടികളുടെ കൂടെ ഇങ്ങനെ കളിക്കുമ്പോ ഇക്കാക്ക് അത് ഒരു ആശ്വാസമാണ്, കുറെ സമയം പോവും. അപ്പൊ ഉച്ച സമയത്ത് നമ്മള് ഞാൻ വീട് പറഞ്ഞില്ലേ, ഭയങ്കര ഉള്ളില് ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് തീരെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഉച്ച സമയത്ത് മൊത്തം ഇവിടം കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
ഇതാ ഇതാ അടുത്തത്.
ആ കണ്ണാടി എടുത്തിട്ട് വന്നിരിക്കുന്നത്.
പൊളി പൊളി. ഇപ്പോഴാണ് ഒരു സൂപ്പറായിട്ടൊക്കെ. ഐ മറ്റേ തമിഴ് സിനിമയിലേക്ക് ഗുണ്ടകൾ വരില്ലേ, മാലയൊക്കെ ഇട്ടിട്ട്.
അവര് പോയ
ഫോട്ടോ എടുക്കരുത് പോ.
അടിപൊളി ലുക്കായത്. ശരിക്കും തമിഴ് സിനിമയിലെ ഗുണ്ടകളാണ് ഇതാ. മാലയൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ ഇട്ട് സൂപ്പറായിട്ടുണ്ട്. ആ പൊളി. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇവര് തകർത്ത് കളിക്കുന്നത് കണ്ടപ്പോ അത് വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവർക്കും കാട്ടണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ. അപ്പൊ എല്ലാവർക്കും ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ എന്താ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. പറയൂ,
വേറെ ഒന്നും പറയാ.
അവിടെ ഒരുങ്ങി ക്ഷീണിച്ചിട്ടിരിക്കണം, ഒന്നും പറയാനില്ല. അപ്പൊ എന്താ, അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. കൂടെ എൻ്റെ കാക്ക് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നല്ലപോലെ സന്തോഷിച്ചിട്ട് സെന്റി അടിക്കുന്നില്ല, സെന്റിമെന്റ്സ് വർത്താനമൊന്നുമില്ല. ഇന്നിപ്പോൾ നല്ല ഹാപ്പിയായി, കുട്ടികളും എല്ലാവരും ഒക്കെ എല്ലാവരും ഹാപ്പിയായി. അപ്പൊ ഈ ഗുണ്ട കുട്ടിനെ കാണുമ്പോൾ ശരിയാ
ഞാൻ പോയിതേ വേഗം പോയി വൃത്തിയാകട്ടെ.
എനിക്ക് മുഖം ഇക്കാന്റെ മുഖം കാണുമ്പോൾ ചിരി വരുന്നു. അപ്പൊ ഈ ഗുണ്ട കുട്ടി ഒന്ന് കുളിക്കട്ടെ പോയിട്ട്, എന്നിട്ട് സുന്ദരനാവട്ടെ. അപ്പൊ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും സഹിക്കാൻ പറ്റില്ല ചിരി വരുന്നത്.